ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സർക്കാരിനെതിരെ തെറ്റായ പ്രചാരണം നടക്കുന്നതായി സി പി ഐ എം സംസ്ഥാന secretary M V Govindan master പറഞ്ഞു. സർക്കാരിന് റിപ്പോർട്ടിൽ ഒളിച്ചുവെക്കാൻ ഒന്നുമില്ല. റിപ്പോർട്ടിലെ ചില ഭാഗം സർക്കാർ വെട്ടിമാറ്റിയെന്ന പ്രചാരണം ശരിയല്ല. റിപ്പോർട്ടിലെ ശുപാർശകളിൽ സർക്കാർ നടപടിയെടുത്തു തുടങ്ങിയിട്ടുണ്ടെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി. ഈ വിഷയത്തിൽ സർക്കാരിന്റെയും സി പി ഐ എമ്മിന്റെയും നയവും നിലപാടും വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം. വാർത്താ സമ്മേളനത്തിന്റെ വിശദമായ വിവരങ്ങളുമായി എസ് ഷീജ ചേരുകയാണ്.
ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം തന്നെയായിരുന്നു ഇന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്. ഇതിൽ ആദ്യം തന്നെ അദ്ദേഹം ആമുഖമായി സൂചിപ്പിച്ചത്, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായി കമ്മിറ്റിയുടെ റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊൻപതിലാണ് സംസ്ഥാന സർക്കാരിന് കൈമാറുന്നത്. അതിൽ ഉള്ള പ്രധാനപ്പെട്ട ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളും ആ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് ഒന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. അതിന്റെ ഭാഗമായിട്ടാണ് I C C ഉൾപ്പെടെയുള്ള ആ കാര്യങ്ങൾ I C C രൂപീകരിക്കുന്നതും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട സെറ്റുകളിൽ I C C നിർബന്ധമാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതും അതുമായി ബന്ധപ്പെട്ടുള്ള തുടർ ചർച്ചകൾ സിനിമാ സംഘടനകളുമായി നടത്തുകയുണ്ടായി. അതിനൊപ്പം തന്നെ ഇനിയിപ്പോൾ ഒരു സിനിമാ കോൺക്ലേവിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. സിനിമാ നയം രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടും ഉള്ള നടപടികളിലേക്ക് ഇതിനകം തന്നെ സംസ്ഥാന സർക്കാർ കടന്നു കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ഈ റിപ്പോർട്ടിന്റെ മറവിൽ ഈ റിപ്പോർട്ടിന്റെ ഈ റിപ്പോർട്ടിനെ ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിനെതിരെ നീക്കം നടത്താനാണ് ചിലർ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള നടപടികളാണ് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്നടക്കം ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം കൂടി സൂചിപ്പിച്ചു. ഇതിൽ പ്രധാനമായും സർക്കാർ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഒരു പ്രധാന ആരോപണം സർക്കാരിനെതിരെ ഉന്നയിക്കുന്നത്. പക്ഷേ ഇതിൽ ഒരു തരത്തിലുള്ള വസ്തുതയും ഇല്ല എന്നുള്ള കാര്യം തന്നെയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കിയത്. അതിൽ അദ്ദേഹം എടുത്തു പറഞ്ഞത് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള കൈകടത്തലും സർക്കാർ അതിൽ നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം തന്നെയായിരുന്നു.
ചില ഭാഗങ്ങൾ സർക്കാർ വെട്ടിയോ എന്നുള്ളതാണ്. സർക്കാർ ഒരു ഭാഗവും വെട്ടി കുറച്ച് നൽകേണ്ട ഒരു കാര്യമില്ല, കൂട്ടിച്ചേർത്ത് നൽകേണ്ട കാര്യവുമില്ല. ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഒരു തരത്തിലുള്ള കൈകടത്തലും ഉണ്ടായിട്ടുമില്ല. ഈ റിപ്പോർട്ട് ആരെല്ലാം ശ്രമിച്ചിട്ടും അതിൻ്റെ രഹസ്യാത്മകത കാത്തു സൂക്ഷിക്കാനായി എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
മറ്റൊന്ന്, ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഈ റിപ്പോർട്ട് ഇനിയിപ്പോൾ കോടതിയിൽ എത്തുന്നതാണ്. പ്രത്യേകിച്ചും കോടതി ഈ റിപ്പോർട്ട് സീൽഡ് കവറിൽ ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോടതിയുടെ നടപടിക്കനുസരിച്ച് ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. ഇതിൽ നിലനിൽക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൽ ലൈംഗിക ചൂഷണം നടന്നു എന്നതുമായി ബന്ധപ്പെട്ട് വ്യക്തിപരമായിട്ടുള്ള പരാമർശങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ കേസെടുക്കാൻ സാധിക്കുകയില്ല. ഇനിയിപ്പോൾ പരാതി പരാതി വരികയാണെങ്കിൽ പക്ഷേ കേസെടുക്കുന്നതിന് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. ആ പരാതിയില്ലാതെ കേസെടുക്കുകയാണെങ്കിൽ ആ കേസ് നിലനിൽക്കില്ല എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്.
സീൽ ചെയ്ത കവറിലെല്ലാം വിശദാംശങ്ങളും പ്രസിദ്ധീ പ്രസിദ്ധീകരിച്ചതും പ്രസിദ്ധീകരിക്കാത്തതും ഉൾപ്പെടെയുള്ളതെല്ലാം കോടതിയിൽ നൽകണം എന്നിപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കോടതി എന്താണോ പറയുന്നത്, കോടതി എന്താണോ നിർദ്ദേശിക്കുന്നത്, അതിനനുസരിച്ച് ഗവൺമെൻറ് നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകും. അങ്ങനെ പരാതിയായിട്ട് വന്നാലേ കേസെടുക്കാൻ പറ്റുള്ളൂ. സ്വാഭാവികമായ പ്രശ്നം അതല്ലേ. പരാതിയില്ലാതെ കേസെടുക്കാം, പക്ഷേ ആ കേസ് നിലനിൽക്കില്ല, അത്രയേ ഉള്ളൂ. സർക്കാരിന് അതിൽ പരിമിതിയുണ്ട്, കോടതിക്കാണ് അതിൽ ഫലപ്രദമായി ഇടപെടാൻ പറ്റുക. കോടതിയുടെ മുമ്പിലേക്ക് ഇത് മുഴുവൻ പോവുകയാണ്. നിങ്ങൾ ബേജാറാകുന്നത് പോലെയോ അല്ലെങ്കിൽ നിങ്ങൾ പ്രയാസപ്പെടുന്നത് പോലെയോ ഇതിൽ നിന്ന് ഒരാളും രക്ഷപ്പെട്ടു പോകേണ്ട കാര്യമില്ല എന്നാണ് ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാട്. ആരെയും രക്ഷപ്പെടുത്തേണ്ട കാര്യമില്ല.
ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർശനമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള സംശയവും വേണ്ട. ഇതിൽ കോടതി നിർദ്ദേശിക്കുകയാണെങ്കിൽ ആ രീതിയിൽ ഉള്ള നടപടികളുമായി മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ ഏത് ഉന്നതനായാലും ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതിനൊപ്പം തന്നെ സിനിമാ മേഖലയിലെ സിനിമാ മേഖലയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് എൽ ഡി എഫിന്റെ ഒരു നയമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും എൽ ഡി എഫും സ്ത്രീ സമത്വത്തിന് വേണ്ടിയിട്ടുള്ള നിലയിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. ഒരു തരത്തിലും സ്ത്രീ സുരക്ഷ ഹനിക്കുന്ന തരത്തിലേക്കുള്ള നടപടികളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കില്ല. അതിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയുമായി മുന്നോട്ട് പോകും എന്നുകൂടിയാണ് അദ്ദേഹം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്.
എസ് ഷീജിയാണ് വിവരങ്ങൾ നൽകിയത്.